സംസ്ഥാനത്ത് ഒരിടവേളയ്ക്കു ശേഷം സവാള വില വീണ്ടും ഉയരുന്നു. 7 ദിവസം കൊണ്ട് സവാള വിലയിൽ 10 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും വിപണിയിൽ വില ഉയരാനാണ് സാധ്യതയെന്ന് വ്യാപാരികൾ പറയുന്നു. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ് കൂടുതലായും സവാള സംസ്ഥാനത്തേക്ക് എത്തുന്നത്. തമിഴ്നാട്ടിൽ കനത്ത മഴ കാരണം കൃഷി നശിച്ചതുമൂലം മൊത്തവിപണിയിൽ സവാളയുടെ വരവ് കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ കൂടുതൽ സവാള ഉൽപ്പാദിപ്പിക്കുന്ന മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കടുത്ത വരൾച്ച മൂലം ഉൽപ്പാദനം വേണ്ടത്രയില്ല. ഇതും വിലക്കയറ്റത്തിന് കാരണമായി. കഴിഞ്ഞ ആഴ്ച 20 മുതൽ 30 രൂപ ഉണ്ടായിരുന്ന വിലയാണ് ഒറ്റയടിക്ക് 40-ലെത്തിയത്. ചിലയിടങ്ങളിൽ 44 രൂപയാണ് ചില്ലറ വിൽപ്പന. സവാളയുടെ വരവ് മൊത്തവിപണിയിൽ കുറഞ്ഞതാണ് വില കൂടാൻ കാരണമായത്. തെരഞ്ഞെടുപ്പ് സമയത്ത് സവാള വില ഉയരാതിരിക്കാൻ സവാളയുടെ കയറ്റുമതി കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. അടുത്തിടെ ഈ നിരോധനം നീക്കിയിരുന്നു. കയറ്റുമതി കൂടിയതോടെ വിപണിയിൽ വില ഉയരാൻ തുടങ്ങി. News desk.